ഞാനൊന്ന് കരഞ്ഞോട്ടെ ബിഗ് ബോസ്?
തീർച്ചയായും.
നമസ്കാരം and welcome back. Bigg Boss Malayalam season seven live update video ആണ് കേട്ടോ. നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള വീഡിയോ ഇന്നലെ രാത്രിത്തെ നടന്നിട്ടുള്ള വളരെ മോശമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഏറ്റവും മോശമായിട്ടുള്ള ചീപ്പ് ഗെയിം സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് ഒനിയിൽ കൺഫെഷൻ റൂമിൽ വന്നിട്ട് കരഞ്ഞിട്ടുള്ള ചെറിയൊരു പോർഷനാണ് കേട്ടോ. ഒനിയിലിനെ എനിക്ക് വലിയൊരു താല്പര്യമുള്ള കണ്ടസ്റ്റൻ്റ് അല്ല, എനിക്ക് ദേഷ്യമൊന്നുമില്ല ഒനിയിലിനോട്. പക്ഷേ ഒനിയിൽ ഭയങ്കര ഗെയിമറാണ്, ബിഗ് ബോസിൽ വലിയ മെറ്റീരിയലാണ്, ഒന്നുമില്ല. അയാളുടെ സംസാരമൊക്കെ നന്ന്, അത്യാവശ്യം നല്ല കഴിവുള്ള വ്യക്തിയാണ്. എനിക്കൊന്നും അയാളുടെ കഴിവിനനുസരിച്ച് അയാൾ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിക്കാനും കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാനും കഴിവും പ്ലസ് നോളജബിൾ ഗൈയാണ്. ഒരുപാട് സ്ഥലത്തൊക്കെ ട്രാവൽ ചെയ്ത് ഒരുപാട് എക്സ്പോഷറൊക്കെ കിട്ടി എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള വ്യക്തിയാണ്. പക്ഷേ എന്തുകൊണ്ടോ പത്ത് നാൽപ്പത്തിരണ്ട് വയസ്സുകൊണ്ട് ഇയാൾ ആർജിച്ചെടുത്തിട്ടുള്ള ഈ വക സംഗതികൾ, ഇപ്പോൾ അയാളുടെ സംഭവം ഉണ്ടല്ലോ, അത് എന്തോ ബിഗ് ബോസിൽ അയാൾ ആ ഫുൾ പൊട്ടൻഷ്യൽ എടുത്തിട്ടില്ല. എടുക്കുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, പക്ഷേ എടുക്കാത്തൊരു വ്യക്തിയാണ്. പക്ഷെ എന്ത് വസ് എന്ത് പറഞ്ഞാലും ഇന്നലെ U K Lakshmi U K Lakshmi U K പോയിട്ടുണ്ടോ? അവിടെ പോകാൻ പറ്റുമോ? അവിടെ വല്ല പ്രശ്നങ്ങളുണ്ടോ? അറിയില്ല. ഏ ഏതായാലും യു കെ ലക്ഷ്മി ഇന്നലെ കാണിച്ചതായിട്ടുള്ള ഏറ്റവും ഏറ്റവും അധപ്പതിച്ചിട്ടുള്ള തരം താണ ചീപ്പ് ഗെയിം സ്ട്രാറ്റജി. ഒരാളെ ഒരു പുരുഷവിരോധിയാണ് മനസ്സിൽ, പുരുഷന്മാരെല്ലാവരും വിരോധമാണ്. ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ ഒരു പുരുഷനെ ഏത് മർമ്മത്തിലടിച്ചാലാണ് അവൻ ഏറ്റവും കൂടുതൽ വിഷമിക്കുക. അതായത് അയാളുടെ മോറൽ സൈഡ് ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഇതുപോലൊരു ഷോയിൽ വന്നിരുന്നിട്ട് വേറൊരാളുടെ കാര്യത്തിൽ ഒരു കാര്യമില്ലാതെ അനാവശ്യമായിട്ട് പട്ടി ഷോ കാണിച്ച് ഇടപെട്ടിട്ട് ആകെ സ്വയം നാറി വഷളായി ഇരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോഴും എനിക്ക് തോന്നുന്നു പഴയ കണ്ടീഷനേക്കാളും ഒനിയിലിന് സപ്പോർട്ട് കൂടിയിട്ടുണ്ട്. ഏറ്റവും മോശമായിട്ടുള്ള ഗെയിം സ്ട്രാറ്റജി കളിച്ചിട്ടുള്ള വ്യക്തിയാണ് ഇവർ. എന്താണ് ലക്ഷ്മി, വേദ് ലക്ഷ്മി. ഈ വിഷയം ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കണ്ട വിഷയത്തിലേക്ക് കടക്കാം. കടക്കുന്നതിന് മുന്നേ കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ ലൈവിൽ നടന്നിട്ടുള്ള ഒരു സംഭാഷണത്തിൻ്റെ പോർഷൻ നിങ്ങളെ കേൾപ്പിക്കാനുണ്ട്. ഇന്ന് രാവിലെ, രാവിലത്തെ മോർണിംഗ് ടാസ്ക് എന്ന് പറയാൻ പറ്റില്ല, ഇന്നത്തെ മോർണിംഗ് ടാസ്ക് എന്ന് പറയാല്ലേ, അല്ലാണ്ട് രാവിലത്തെ ബ്രേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞ പോലെയാണ് അത്. അതല്ല, ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ അനീഷ് നടത്തിയിട്ടുള്ള പ്രകടനം, അനീഷ് നടത്തിയിട്ടുള്ള ആ ഒരു പെർഫോമൻസിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞു. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. അനീഷിന് നല്ല സപ്പോർട്ടുണ്ട്, പുറത്ത് വോട്ട് സപ്പോർട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന ചില വിദ്വാൻമാർക്ക് അതറിയാം, പക്ഷെ ചില പെരട്ട മണ്ടന്മാർക്ക് അതറിയില്ല. അയ്യോ, ഞാൻ അതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നോക്കൂ, ഇന്നലെ ബിഗ് ബോസ് ഫാക്ടറി ടാസ്ക് നടക്കുന്നതിന് സമയത്ത്, ഇന്നലെ മിനിയാന്നൊന്നറിയില്ല, ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, പ്രവീൺ, നെവിൻ, ഇത് റിസോർട്ടല്ല. നിങ്ങൾ എത്ര പേര് കേട്ടു? ഇന്നലെ ബിഗ് ബോസ് പറഞ്ഞു ഇത് റിസോർട്ടല്ല എന്ന് പറഞ്ഞു. കാരണം അവിടെ ചെന്നിരുന്നിട്ട് ഗെയിമും കളിക്കാതെ I personally don't like. എനിക്ക് നെവിൻ്റെ ഗെയിം ഇഷ്ടപ്പെടുന്നില്ല, അരോചകമായി ഫീൽ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞു. ഓ അവനെന്തോ ക്യൂട്ട്നെസ്സൊക്കെ ആക്കിയിട്ട് അവൻ എല്ലാവരും ഇതൊക്കെ ആക്കി ആ ഒരു നടത്തുന്നു, എനിക്കെന്തോ പറ്റുന്നില്ല. Maybe it's my mistake. അപ്പോൾ ഇവൻ ഈ ഒരു കളിയും പരിപാടിയും കളിച്ച് അവിടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ബിഗ് ബോസ് ഇന്നലെ ഈ ഒരു കാര്യത്തിൽ അനൗൺസ് ചെയ്തു രണ്ടുപേരോട് ഇത് റിസോർട്ടല്ല എന്നുള്ളത്. ഇന്ന് കുറച്ച് മുന്നേ ഞാൻ ലൈവിൽ നോക്കുന്ന സമയത്ത്, ഞാൻ കേൾപ്പിക്കാം, ലൈവിൽ നോക്കുന്ന സമയത്ത് നെവിൻ നടുക്ക് കിടക്കുന്നുണ്ട്, പ്രവീൺ ആൻഡ് ജിഷിൻ, ഈ മൂന്ന് പേരാണ് ഞാൻ കണ്ടത്. കറുത്ത വേഷമിട്ടിട്ട് മൂലക്കിൽ കട്ടിലുമ പോയിക്കിട്ട് മൂന്നാളും കൂടി കിടക്കുന്നുണ്ട്. പല വലിയ പല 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 വലിയ കാര്യങ്ങളൊക്കെയാണ് അവർ ഡിസ്കസ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു അവർ വേറെ ഏതോ ബിഗ് ബോസിലാണെന്നുള്ളത്. കാരണം യാതൊരു പുലബന്ധം പോലും ഇല്ലാത്ത കാര്യങ്ങളാണ്, മീൻസ് പുലബന്ധവും ഇല്ലാത്ത രീതിയിലുള്ള വിശകലനങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പറയാൻ കാരണം എന്താ അറിയോ, ഓരോ വിഷയങ്ങൾ പറഞ്ഞ സമയത്ത് ഇന്ന് അവർ ഡിസ്കസ് ചെയ്താണ് മോർണിംഗ് ടാസ്കിന്. ഇന്ന് അനീഷ് നടത്തിയിട്ടുള്ള മോർണിംഗ് ടാസ്ക് അറുബോറൻ ടാസ്ക്കായിരുന്നു, വളരെ മോശമായിരുന്നു. ഈ വർത്താനം അവർ പറയുമ്പോൾ തന്നെ ഉറപ്പായില്ലേ ആ ടാസ്ക് വിജയിച്ചു അനീഷിൻ്റെ ഭാഗത്ത് നിന്ന്. കാരണം എന്താ വെച്ചാൽ അത് അത്രയും ബോറനായിട്ടുള്ള രീതിയിൽ തോന്നുകയാണ്. ഇത് അനീഷിനെ ബിഗ് ബോസ് തിരഞ്ഞെടുത്തിട്ടുള്ളത് വളരെ കൃത്യമായിട്ട് ആൾക്കാരെ പറ്റി പറയാൻ കഴിവുള്ളൊരു വ്യക്തിയാണ് അനീഷ്. ആ ഒരു കാര്യം കൊണ്ട് അനീഷിൻ്റെ ആ ഒരു വീക്ഷണത്തിൽ പറയുകയും ചെയ്ത് ബിഗ് ബോസിൻ്റെ സംസാരത്തിൽ നിന്നൊക്കെ വളരെ കൃത്യമായിട്ടും അത് മനസ്സിലായിട്ടുള്ളതുമാണ്. എന്തായാലും അനീഷ് ടാസ്ക് നടത്തിയതിനെക്കുറിച്ച് ഇവർ പറയുന്നത് പരമബോറൻ ടാസ്ക്കായിരുന്നു. മാത്രമല്ല ഞെട്ടണ്ട, ലൈവ് കണ്ടവർക്ക് ഞെട്ടലുണ്ടാവില്ല, അല്ലാത്തവർക്ക് ഞെട്ടണ്ട. കാരണം അനീഷ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അല്ലെങ്കിൽ ബിഗ് ബോസ് ഷോ ഇതുവരെ കണ്ട ആൾക്കാർക്ക് ഞെട്ടിപ്പോവും. ഈ ആഴ്ച അനീഷ് എവിക്റ്റ് ആവുന്നു. ഞെട്ടിയോ? ഈ ആഴ്ച അനീഷ് എവിക്റ്റ് ആവും എന്നാണ് അതിനുള്ളിൽ ഈ കട്ടിൽമ കിടക്കുന്ന മൂന്ന് തിരുവണ്ടന്മാർ ഇരുന്ന് പറയുന്നത്. ഞാൻ ആ ഓഡിയോ കേൾപ്പിച്ചുതരാം കേട്ടോ.
ഉം.
എന്നിട്ട് അവരെ അങ്ങനെ എക്സ്പോസ് ചെയ്ത് കാണിക്കാനുള്ള ഒരു വഴി ഞാൻ
അപ്പൊ ഞാൻ ഇത്
അതായത് ഇന്ന് രാവിലത്തെ ടാസ്ക് അനീഷിന് കൊടുത്തിട്ടുള്ളത് അനീഷിനെ എക്സ്പോസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. ആരാണ് അവിടെ എക്സ്പോസ്ഡ് ആയത്?
ഉം.
എന്നിട്ട് അവരെ അങ്ങനെ എക്സ്പോസ് ചെയ്ത് കാണിക്കാനുള്ള ഒരു വഴി ഞാൻ എന്നിട്ട് വെറുപ്പീരിന്റെ ഉണ്ടല്ലോ ഈ.
അപ്പൊ ഞാൻ ഇത് വെറുപ്പിച്ചെന്റെ അപ്പോ ഏട്ടാ, ആ എനിക്ക് ഉറക്കം വന്ന അവസാനം ഞാൻ കാണിച്ചു കൊടുത്തു ഇങ്ങനെയൊക്കെയാണ് ചേട്ടാ. എന്നിട്ട് അത്
പക്ഷെ അതാണ്
ഞാൻ ആ ടാസ്ക് കണ്ടു, എനിക്ക് ഉറക്കം വന്നിട്ടില്ല. ആസ് എ പ്രേക്ഷകൻ എനിക്ക് ഉറക്കം വന്നിട്ടില്ല. ഇവന്മാർക്ക് ഉറക്കം വന്നു അത്രേ. എന്നിട്ട് നെവിൻ പോയി കാണിച്ചു കൊടുത്തു ഇങ്ങനെയാണ് ടാസ്ക് വരയ്ക്കേണ്ടത്. ശരിയാണ്, നെവിൻ കാണിച്ചു കൊടുത്തത് നല്ല കാര്യം തന്നെയാണ്. ബിഗ് ബോസ് ഉദ്ദേശിച്ചു അത് തന്നെയാണ്. അതായത് റൂട്ട് റൂട്ട് മാപ്പൊക്കെ വരയ്ക്കാൻ. അതൊക്കെ പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ, അല്ലാണ്ട് വേറൊരാൾക്ക് അനുസരിച്ച് അനീഷ് വളയേണ്ട കാര്യമില്ലല്ലോ. അനീഷ് നെവിൻ പറഞ്ഞു ആ ഓക്കെ ഓക്കെ ഞാൻ ഇത് തന്നെയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അനീഷ് മുന്നോട്ട് കൊണ്ടുപോയി. അടുത്ത്
അങ്ങനെ ഇറങ്ങേണ്ട ഫണ്ണ്.
അതല്ലേ?
എന്നിട്ട് ഞാൻ ഇപ്പൊ ഏട്ടാ ഞാനും ആണെങ്കിൽ ഓരോരുത്തരെ കാണിച്ചിട്ടേ ഈ ആൾ ഇന്നടത്തോട്ട് പോയി, എന്നിട്ട് ഇങ്ങനെ പോയി സ്ട്രാറ്റ് ആ സ്ട്രാറ്റജി ഒക്കെ കാണിച്ചു കൊടുക്കണം.
ഉം.
എന്നിട്ട് അവരെ അങ്ങനെ എക്സ്പോസ് ചെയ്ത് കാണിക്കാനുള്ള ഒരു വഴി ഇവൻ ഉദ്ദേശിച്ചത് ഇവന്റെ ഇവനെ പുകഴ്ത്താനുള്ളതാന്ന് വിചാരിച്ചു.
അപ്പൊ ഞാൻ ഇത് ആണ് വിചാരിച്ചു. അപ്പൊ തന്നെ മനസ്സിലായി Aneesh is not at all a gamer.
No, not at all.
അപ്പം തന്നെ മനസ്സിലായി Aneesh is not at all a gamer എന്നുള്ളത് അവർ തീരുമാനിച്ചു കഴിഞ്ഞു.
അപ്പൊ തന്നെ മനസ്സിലായി Aneesh is not at all a gamer.
No, not at all.
സെൽഫ് ഒബ്സസ്ഡ് ആണ് ഭയങ്കര.
ഈ ആഴ്ച ഒന്നൊരാളാ.
ആരാ? അനീഷ് പോയി.
യെസ്, ജിഷിൻ്റെ അവലോകനം കേട്ടോളുണ്ടു. ഈ ആഴ്ച പുറത്തു പോകുന്ന ആളാണ് ആരാണ്? അനീഷ്.
ഈ ആഴ്ച ഒന്നൊരാളാ.
ആരാ? അനീഷ് പോവില്ല.
കണ്ടോ,
എന്താണ് പറയുന്നത്? അനീഷ് പോവില്ല.
എൻ്റെ കാൽക്കുലേഷൻ തെറ്റില്ല.
നെവിൻ്റെ ബുദ്ധിയുണ്ട്. നെവിൻ പറഞ്ഞു അനീഷ് പോവില്ല എന്ന്. അപ്പം മറ്റേ പറയണേ എൻ്റെ കാൽക്കുലേഷൻ തെറ്റില്ല എന്ന്. ഒന്ന് ഒന്നും രണ്ട് എന്നുള്ളതാണോ? എന്താണെന്ന് അനീഷ് പറഞ്ഞൊരു വർത്താനം ജിഷിനെ കുറിച്ച്. ആരാണ് ഞാൻ ആരെ മിത്രമാക്കണം ആരെ ശത്രുവാക്കണം എന്ന് അറിയാണ്ട് നടക്കുകയാണെന്ന്.
എന്താണ് പറയുന്നത്? അനീഷ് പോവില്ല.
എൻ്റെ കാൽക്കുലേഷൻ തെറ്റില്ല. പക്ക.
ഈ ആഴ്ച ഒന്നില്ലെങ്കിൽ ജിഷിൻ, അല്ലെങ്കിൽ
ഈ ആഴ്ച ഒന്നില്ലെങ്കിൽ ജിഷിൻ എന്ന് പറഞ്ഞു. പക്ഷേ ജിഷിൻ നോമിനേഷനിലില്ല എന്ന് അപ്പം തന്നെ അവർ കറക്റ്റ് ചെയ്യുന്നുണ്ട്. എനിക്കത്ര കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ, ഞാനത് കണ്ടില്ല, മിസ്സായിപ്പോയി. എന്തായാലും ഈ ആഴ്ച അനീഷ് പോവും എന്ന് പറഞ്ഞ് ആപ്പിളും കടിച്ച് കറുത്ത കുപ്പായം ഇട്ടിട്ട് റാംജി റാവു സ്പീക്കിങ്ങിൽ ലാസ്റ്റ് സീനുണ്ടല്ലോ, ആ കറുത്ത ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അതിലിങ്ങനെ കൈയില്ലാത്ത ഡ്രസ്സൊക്കെ ഇട്ട് ഇന്നസെൻറ്റ് ഇങ്ങനെ കിടക്കുന്ന ആ കണ്ണടയൊക്കെ വെച്ചിട്ട് ആ കണ്ടീഷനിലാണ് നെവിനും ബാക്കി രണ്ട് കുട്ടന്മാരും കിടക്കണത്. അയ്യോ എന്ത് ചെയ്യും ഭഗവാനെ, കഷ്ടം. നല്ല രീതിയിൽ അവർ അതിനുള്ളിൽ കിടന്നിട്ട് പുറത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ വിശകലനം ചെയ്ത് പോകുന്നുണ്ട്. ഇനി അത് ഇനി ഫൈനൽ പറയാനുള്ളത് നമ്മുടെ ഒനീലിൻ്റെ കേസാണ്. വേദലക്ഷ്മിക്ക് റെഡ് കാർഡ് കിട്ടും ലാലേട്ടൻ്റെ വക എന്ന് ചെറിയൊരു സംസാരം സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയില്ല. റെഡ് കാർഡ് കിട്ടിയിട്ട് ഇനി അടുത്ത എന്താണെന്ന് അറിയില്ല. ഇനിയിപ്പോൾ അമ്മ റെഡ് കാർഡിന് വേണ്ടിയിട്ട് അതും എനിക്ക് അഹങ്കാരമായിട്ട് കൊണ്ടു നടക്കുമെന്നുള്ളത് അറിയില്ല. ഇന്നിപ്പോൾ അക്ബറിൻ്റെ ചെറിയൊരു ക്ലിപ്പിംഗ് കണ്ടു. ഈ ഒരു നോമിനേഷൻ, ക്യാപ്റ്റൻസി നോമിനേഷൻ നടത്തിയ സമയത്ത് വേദലക്ഷ്മിനെയാണ് ക്യാപ്റ്റനായിട്ട് നോമിനേറ്റ് ചെയ്യുന്ന അക്ബർ. സീരിയസ്ലി അക്ബർ പറഞ്ഞ അർത്ഥം എന്താ അറിയോ? ലക്ഷ്മിയുടെ ഉള്ളിൽ ഒരു ഒരു ഫീമെയിൽ ഷോനിസ്റ്റ്, അല്ലാതെ പുരുഷന്മാരോട് അത്രയധികം വിദ്വേഷം മനസ്സിനുള്ളിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് വേദലക്ഷ്മി. അങ്ങനത്തെ ഒരു വ്യക്തി ക്യാപ്റ്റനായിട്ട് വരുന്ന സമയത്ത് അവരെങ്ങനെ ഈ ഹൗസിലുള്ള സ്ത്രീകളെയും പുരുഷന്മാരെയും തുല്യരായിട്ട് കാണും എന്നുള്ളത് എനിക്കറിയണം, ഒന്ന്. രണ്ടാമത്, അങ്ങനെ തുല്യതയോടുകൂടി കാണുന്നതോടുകൂടി വേദലക്ഷ്മിക്ക് പുരുഷന്മാരോടുള്ള വിദ്വേഷം കുറയ്ക്കാനും അവരെ മനസ്സിലാക്കിയിട്ട് വിദ്വേഷം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചാൻസ് കിട്ടും. ആ ഒരു കാര്യം കൊണ്ട് ഞാൻ വേദലക്ഷ്മിയെ നോമിനേറ്റ് ചെയ്യുന്നു ക്യാപ്റ്റൻസിയിലേക്ക് എന്നും പറഞ്ഞിട്ടാണ് അക്ബർ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. അല്ല, അടിപൊളി മൂവായി. അപ്പോൾ എന്തായാലും സീരിയസ്ലി ഒനിയിൽ പോയിട്ട് ഞാൻ ഒനിയിലിൻ്റെ ഒരു ക്ലിപ്പ് പ്ലേ ചെയ്യാം കേട്ടോ, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് സംസാരിക്കാം.
എന്നിട്ട് അവരെ അങ്ങനെ എക്സ്പോസ് ചെയ്ത് കാണിക്കാനുള്ള ഒരു വഴി.
അയ്യോ, ഇത് പിന്നെ അതന്നെ പ്ലേ ആയ. ഒരു സെക്കൻഡ് കേട്ടോ, എവിടെ പോയി? ഒരു മിനിറ്റ്.
ഒനിൽ, സമാധാനമായിട്ടിരിക്കൂ.
Thank you Bigg Boss. എനിക്ക് ഇങ്ങനത്തെ ഒരു അലിഗേഷൻ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ഫോർട്ടി ടു ഇയേഴ്സ് ഞാൻ എല്ലാവരും റെസ്പെക്റ്റോടെ ട്രീറ്റ് ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ അച്ഛൻ, എൻ്റെ കുടുംബം, എന്നോട് കുടുംബത്തിൽ പിറക്കാത്തവെന്നൊക്കെ പറഞ്ഞത് ബിഗ് ബോസ്.
സോറി ബിഗ് ബോസ്, എനിക്ക് ഇവിടെയെങ്കിലും കരയണമെന്നുണ്ടായിരുന്നു ബിഗ് ബോസ്.
പാവം ഒരു മനുഷ്യൻ്റെ നിസ്സഹായാവസ്ഥ, എന്ത് ചെയ്യും? നോർമൽ കണ്ടീഷനിൽ നമുക്ക് പുറത്തുള്ള ആൾക്കാരോട് അല്ലെങ്കിൽ ആരോടെങ്കിലും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷനാണെങ്കിൽ തിരക്കിടില്ല. ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. എന്താണ് പുറത്തേക്ക് ഔട്ട് കൊടുക്കുന്നത് എന്നുള്ളത് അറിയില്ല. പുറത്തൊരു ഫാമിലി ഉണ്ട്, പുറത്തൊരു ലൈഫ് ഉണ്ട് അവനാനുള്ള സിറ്റുവേഷൻ. ഏ മാത്രമല്ല ഇനിയും ഇവറ്റങ്ങളുടെ ഇടയിൽ തുടരണം. ആ ഒരു വ്യക്തി ഇത്രയൊക്കെ ഇതായി കഴിഞ്ഞതിന് ശേഷം ആ ഈ ഈ കൂട്ടങ്ങളുടെ ഇടയിൽ തുടരണം. ഏതൊക്കെ ബിഗ് ബോസ് ടെലികാസ്റ്റ് ചെയ്തു, ഏത് രീതിയിലാണ് ഇമേജ് പോർട്രേ ചെയ്യുന്നത് ഒന്നും അറിയാത്തൊരു സിറ്റുവേഷനിലൊരു മനുഷ്യരിക്കുമ്പോൾ അയാളുടെ ഒരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്കുക. Very cheap game. ഇതിനുള്ള മറുപടി കൊടുക്കേണ്ടത് വോട്ട് ചെയ്യുന്ന ജനങ്ങളാണ്. ബിഗ് ബോസ് മാത്രമല്ല, റെഡ് കാർഡ് കിട്ടേ, ചോ മഞ്ഞ കിട്ടേ, ചോപ്പ് കിട്ടേ, റേഷൻ കാർഡ് കിട്ടേ, അതൊക്കെ അടുത്ത ഇഷ്യൂ. പക്ഷേ ഇതിനുള്ള മറുപടി കൊടുക്കേണ്ടത് വോട്ടുകളിലൂടെയാണ്. വോട്ടിംഗ് റൈറ്റ് എല്ലാവരും വിനിയോഗിക്കുക. ലാലേട്ടൻ എന്ന് പറഞ്ഞ പോലെ തന്നെ വോട്ടിംഗ് റൈറ്റ് വിനിയോഗിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് യുക്തി പ്രകാരം, ഇന്ന ആൾക്കൊന്നുമില്ല, യുക്തി പോലെ നിങ്ങൾ വോട്ട് ചെയ്യുക. ഇതുപോലെ ആൾക്കാരെ ഒറ്റപ്പെടുത്തുക. ഇതുപോലത്തെ ആൾക്കാരെ ഒരിക്കലും അവർ അവർ അവരുടെ ഈ രീതിയിലുള്ള ചിന്താഗതിയും കൊണ്ട്, ഈ രീതിയിലുള്ള വിഷം തുപ്പിയിട്ടുള്ള ചിന്താഗതിയും കൊണ്ട് അവരിറങ്ങിക്കഴിഞ്ഞാൽ അതിലവർ വിജയിച്ചു എന്നുള്ള രീതിയിൽ അവർക്ക് തോന്നിപ്പോകരുത്. തോന്നിക്കഴിഞ്ഞാൽ അവരിനി അടുത്ത ആളടുത്ത അടുത്ത ആളടുത്ത് ഇതേ സെയിം സ്ട്രാറ്റജി റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും, which is not right. എനിക്ക് പേഴ്സണലി ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത സംഭവമാണ്. കാരണം എന്താ വെച്ചാൽ ആരോപണങ്ങൾ നമ്മൾ ആരോപിക്കാൻ ഭയങ്കര എളുപ്പമാണ്. അത് അവനാന് വരികയാണെങ്കിൽ തിരക്കിടില്ല. ഇന്നലെ ഹൗസിൽ എല്ലാവരും കൂടി ഡിസ്കസ് ചെയ്ത സംഭവം എന്താ വെച്ചാൽ, ഞാൻ ഇന്നലെ ലൈവ് കണ്ടപ്പോഴും കണ്ടു, ഇവളതിൻ്റെ ഉള്ളിലേക്ക് ശരം വിട്ട മാതിരി ഇങ്ങനെ അങ്ങനെ അങ്ങനെ മൂട്ടിൽ തീ പിടിച്ച മാതിരി ഇവളതിൻ്റെ ഉള്ളിലേക്ക് ഓടിപ്പോകുന്ന സമയത്ത് ഇവർ പുറത്തുനിന്ന് ഡിസ്കസ് ചെയ്യുന്നത് എന്താ അറിയോ? എടാ ലക്ഷ്മീനെ ആരോ കയറി പിടിച്ചു, ലക്ഷ്മീനെ കയറി പിടിച്ചോ, എന്തോ പ്രശ്നം ഇതാണ് ചോദിക്കുന്നത്. അത് ലക്ഷ്മിക്ക് എന്തോ സംഭവിച്ചു എന്നുള്ള കണ്ടീഷനിലാണ് പുറകെ എല്ലാവരും അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. സീരിയസ്ലി നമ്മൾ ഈ എപ്പിസോഡിൽ അത് കാണിച്ചിട്ടില്ല, ലൈവിലാണ് കാണിക്കുന്നതായിരിക്കുക. ഫസ്റ്റ് വിചാരിക്കുക എന്താ അറിയോ, ലക്ഷ്മിനെ കയറി പിടിച്ചു എന്നുള്ളതാണ്. It's fine, completely fine. ലക്ഷ്മിയുടെ കൂടെ നിൽക്കുന്നൊരു സ്ത്രീ, ഇനിയിപ്പോൾ കൂടെ നിൽക്കാത്തൊരു സ്ത്രീയാണെങ്കിലും ആ സ്ത്രീയോടൊരു പുരുഷൻ എങ്ങനെ ചെയ്തു എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ ഒരു ഇത് തോന്നിപ്പോവാം. പക്ഷെ അതിനൊരു ഒരു ഒരു വഴിയുണ്ട്. നീ മൈക്കിട് മൈക്കിട് എന്നും പറഞ്ഞ് ഞെട്ടിച്ച് പല്ല് തേക്കണ പേസ്റ്റ് ഇറക്കിക്കൊണ്ടുള്ള കളിയല്ല. അയ്യാ, അത് ഇന്നലെ ഞാൻ പറഞ്ഞതാണല്ലോ, വളരെ മോശമായിപ്പോയി. അപ്പോൾ എന്താണ് ഇതിൻ്റെ നടപടി എന്നുള്ള സംഗതികൾ അറിയില്ല. വെയിറ്റിംഗ് അല്ലേ നാളത്തേക്ക്, നാളത്തെ എപ്പിസോഡിന് ലാലേട്ടൻ വരുന്ന സമയത്ത് ഡെഫിനറ്റ്ലി അത് ചർച്ചയാവാതിരിക്കരുത്, സീരിയസ് ചർച്ച. കാരണം വെച്ചാൽ കൺഫെഷൻ റൂമിൽ വിളിച്ച് ഇവൻ കാര്യങ്ങൾ പറഞ്ഞു. ഇവൻ നാളെ ലാലേട്ടൻ ചോദിച്ചില്ലെങ്കിൽ തന്നെ ലാലേട്ടൻ്റെ മുന്നിൽ ഇത് പിന്നെ എടുത്തിടും. സീരിയസ്ലി ലാലേട്ടൻ നല്ല ഫയറിങ് കൊടുക്കണം. ഇപ്രാവശ്യം ലാലേട്ടന് കൊടുക്കുന്ന ഫയറിങ് പ്രേക്ഷകർ നിങ്ങ ആയിട്ട് നിങ്ങളും ഞാനും ഞാൻ എന്നെപ്പോലുള്ള ആൾക്കാർ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ബ്ലൈൻഡ് സപ്പോർട്ടേഴ്സ് വീട്ടുകാരല്ല ഞാൻ പറഞ്ഞത്, അല്ലാത്ത ആൾക്കാർ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതിന് പക്ക ഫയറിങ് കൊടുത്തിരിക്കണം.
ഫയറിങ് കൊടുത്തിട്ട് ഫയറിങ് കൊടു അവിടെ ഫയറിങ് കിട്ടുന്ന ആൾക്കാർ കോർണർ ആവുക എന്നുള്ള സിറ്റുവേഷനല്ല ഇവിടെ. അതല്ല ഉണ്ടാവുക. ഇതിലാരും അവരെ സപ്പോർട്ട് ചെയ്യുന്ന തോന്നുന്നില്ല, ഒരാളും. കാരണം ആ ഒരു ഫുട്ടേജ് കണ്ട പറയാം. പിന്നെ മാത്രമല്ല, വളരെ കൃത്യമായിട്ട് ആ ഫുട്ടേജ് കാണിച്ചു കൊടുക്കണം. അവരിന്നലെ പറയുന്നുണ്ട്, ചിലപ്പോൾ എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ വഴിയില്ല, അവർക്കെങ്കിലും അറ്റ്ലീസ്റ്റ് കാണിച്ചു കൊടുത്താൽ മതി. ആ ഫുട്ടേജ് കംപ്ലീറ്റ് കാണിച്ചു കൊടുക്കണം. പക്ഷേ ആ ഫുട്ടേജ് കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ ലക്ഷ്മി അപ്പോഴും പറയുമായിരിക്കും കേട്ടോ, ഇങ്ങനെ ബാക്കിൽ നിന്ന് പിടിച്ചു. ഞാൻ ഇന്നലെ കാണിച്ചല്ലോ. പക്ഷെ അത് ആ തട്ടിത്തടഞ്ഞ് വീഴലുള്ള സംഭവമാണെന്നുള്ളത് വെരി ബാഡ്. അപ്പോൾ ഇതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് video. Sorry for this late delay ആയിപ്പോയി, സോറി. പിന്നെ ചാനൽ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. Please take care and God bless. അടുത്തൊരു ലൈവ് അപ്ഡേറ്റുമായി കാണാം. ബൈ.